അല്ല റഹീമേ, അല്ലേ ബാങ്ക് പോണ്ടേനോ?
ഈ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യട്ടോ, ഞാനേ ഒന്ന് മാനേജ് ചെയ്താട്ടെ, പോരാ കേട്ടോ. ശരി. അല്ലേ, ആ കസ്റ്റമർ സാധനം എടുക്കാണ്ടാണല്ലോ പോയി. അതെന്താ കൊറേ നേരം ഇങ്ങനെ തിരിഞ്ഞളിച്ച് ഒരു സാധനം എടുത്തില്ലല്ലോ?
ഓർക്ക് സാധനമൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓന് എടുക്കായിട്ടാണ്.
കാണിച്ചു കൊടുത്താ പോരാ, കസ്റ്റമർ കൊണ്ട് എടുപ്പിക്കണോ. അതിന് വേണ്ടിട്ട് അന്നെ ഇവിടെ പണിക്ക് വെച്ച് വൈകുന്നേരം ആകുമ്പോൾ ചുക്കിലിങ്ങനെ എണ്ണി തരുന്നുണ്ടല്ലോ. അല്ലേ, ഇതിന്റെ മുകളൊക്കെ നിറച്ചും പൊടി ഉണ്ടല്ലോ, ഇത് പൊടിയൊന്നും തട്ടല്ലേ?
പൊടി ഞാൻ ഇപ്പം അങ്ങോട്ട് തട്ടിയിട്ടേ ഉള്ളൂ. റോഡുമ്മ കൂടെ വണ്ടി പോണേ കൊണ്ട് പിന്നെയും പിന്നെയും പൊടി ഇങ്ങനെ ആകുകയാണ് ഇവിടെ.
റഹീമേ, എനിക്ക് എന്നോടൊരു കാര്യം പറയാനുണ്ട്. ഈ നേരത്തെ എന്റെ പണിക്കാരനോട് പെരുമാറിയ തീരെ ശരിയായില്ല.
ഏ, അതെന്തേ?
നമ്മള് എത്ര കാലം മാറി മാറി പല മുതലാളിമാരെ കീഴിൽ നമ്മൾ പണിയെടുത്തില്ലേ? അവിടെ നിന്നൊക്കെ ആ മുതലാളിമാര് നമ്മളെ കസ്റ്റമർ ഇടയിൽ ഞാൻ ചീത്ത പറയുമ്പോ നമുക്ക് എത്ര വിഷമം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കാര്യം മനസ്സിലാക്കണം, ഏതൊരു ബിസിനസിന്റെ ഉയർച്ചക്ക് പിന്നിലും ഓരോ തൊഴിലാളിന്റെ വേർപ്പുണ്ടാവും. ഓലെ കഠിനാധ്വാനം കൊണ്ടാണ് റഹീമേ ഈ ഇന്ന് ഈ നിലയിലെത്തി. ഓല് വിചാരിച്ചാല് എന്നെ ഉയർത്താനും പറ്റും, താഴ്ത്താനും പറ്റും. ആ കാര്യം ഈ മറന്നു പോകരുത്. ഇനി എന്തെങ്കിലും ഓലോട് ഈ നല്ല രീതിയിൽ പെരുമാറാൻ നോക്ക്.
ഈ പറഞ്ഞ ശരിയാണോ? ഓലൊക്കെ അധ്വാനം കൊണ്ട് തന്നെയാണ് എന്റെ നാലഞ്ച് ഷോപ്പുകൾ നടന്നു പോകുന്നത്. ചില സമയത്ത് എന്നോട് അത് മറന്നുകൊണ്ട്. റിയാസേ, ഇനി ഞാൻ എനിക്കൊരു വാക്കുതരാ, ഇനി ഞാൻ എന്റെ തൊഴിലാളിയോട് നല്ല രീതിയിലേ പെരുമാറുള്ളൂ. ആങ്ക് വാക്കുതരാ, ഞാൻ എന്റെ കണ്ണ് തുറപ്പിച്ച്.
ഏതൊരു മുതലാളിമാരുടെ ഉയർച്ചയ്ക്ക് പിന്നിലും ഒരുപാട് തൊഴിലാളികളുടെ വിയർപ്പിന്റെ അംശമുണ്ട്. ആ കാര്യം നാം മറക്കാതിരിക്കുക.